ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നാളെ കർക്കിടക മാസ ആചരണം ആരംഭിക്കുകയായി. അതുപോലെ തന്നെ ഹരിശയനി ഏകാദശി വരികയുമാണ്. അപ്പോൾ ഈ പ്രത്യേകതകൾ എല്ലാം കടന്നു വരുന്ന ഈ ദിവസങ്ങളിൽ ഒരു ഈശ്വര ധ്യാനത്തോടുകൂടി, നാമകീർത്തനങ്ങളോടുകൂടി, ഭഗവത് സേവയോടുകൂടി നമ്മുടെ ദിവസങ്ങളെ ധന്യമാക്കുവാൻ നാം പരിശ്രമിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ നിത്യേന നമ്മുടെ ജീവിതം ഇങ്ങനെ പല വിധത്തിലുള്ള സംഘർഷങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൻ്റെ ഉപാധികൾ കണ്ടെത്തുവാനുള്ള നെട്ടോട്ടങ്ങളും നിത്യേനയുള്ള ജീവിതങ്ങളും ഒക്കെയായിട്ടിങ്ങനെ പോവുകയാണ്. ഇതിനിടയിൽ നമുക്ക് ഭഗവത് സേവയ്ക്ക് വേണ്ടി അധിക നേരമൊന്നും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പറ്റില്ല. അപ്പോൾ ഈ വരുന്ന മാസങ്ങളിൽ ഈ ഭഗവാൻ യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാലയളവിൽ നമുക്കും നമ്മുടെ ഭക്തിയുടെ ഒരു ഉയർന്ന നില നിലയിലേക്ക്, ഒരു തലത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തുവാൻ ഉള്ള പരിശ്രമങ്ങളും ഇതിനൊപ്പം ചെയ്യുക തന്നെ വേണം. രാമായണ മാസം ആചരിക്കുമ്പോൾ രാമായണം നിത്യേന ആ മുപ്പത്തിയൊന്ന് ദിവസവും വായിച്ചു തീർക്കുക, അത് ഏത് വിധേനയും സമയം കണ്ടെത്തി വായിച്ചു തീർക്കുക എന്നതിനുപരി അതിൻ്റെ തത്വങ്ങളറിഞ്ഞ് രാമായണത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ചും ജീവൻ എങ്ങനെ ഉത്ഭവിക്കുന്നു, എങ്ങനെ എങ്ങനെ നിലനിൽക്കുന്നു, അതിൻ്റെ കർമ്മശേഷം അതെവിടേക്ക് പോകുന്നു, അതിൻ്റെ ഈ ഭൂമിയിലുള്ള ജീവിതത്തിൻ്റെ നിരർത്ഥകതയും നൈമിഷികതയെയും ഒക്കെ കുറിച്ച് വളരെ വിശദമായി ശ്രീരാമചന്ദ്രപ്രഭു പല പല സ്ഥലങ്ങളിൽ ലക്ഷ്മണകുമാരൻ ഉപദേശിക്കുന്നുണ്ട്. ഈ ഉപദേശങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അത് മനനം ചെയ്യുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ചിന്തകളുടെ ഭാഗമാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ആ രാമായണം അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുന്നത്. ഏറ്റവും മഹാപാപം ചെയ്ത വ്യക്തികൾ പോലും, അതായത് രാമനാമം ജപിച്ചാൽ തീരാത്ത പാപം ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയില്ല എന്നാണ് പുരാണമതം. അതായത് രാമനാമം ജപിച്ചാൽ തീരാത്ത വിധത്തിലുള്ള ഒരു പാപവും ഒരു രാക്ഷസന്മാർക്ക് പോലും ചെയ്യാൻ കഴിയില്ല. രാക്ഷസന്മാർ എന്ന് വെച്ചാൽ ഒരു ഒരു ഈശ്വരീയതയും ഇല്ലാത്ത നെഗറ്റീവുകൾ മാത്രം ചെയ്യുന്നവരില്ലേ, അവർ പോലും രാമനാമം ജപിച്ചാൽ പുണ്യ പുണ്യവാന്മാരായി മാറും. അവരുടെ മാലിന്യമെല്ലാം അവരുടെ മനസ്സിൽ നിന്നും അവരുടെ കർമ്മങ്ങളിൽ നിന്നും നീക്കം ചെയ്യപ്പെടും എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ പരാമർശിക്കുന്നത്. അപ്പോൾ അത്രയും ശ്രേഷ്ഠമായ രാമനാമത്തിലൂടെ, ആ രാമനാമത്തിൻ്റെ ആ പാരായണത്തിലൂടെ കടന്നു പോകുന്ന ഒരു മാസമാണ് കടന്നു വരുന്നത്. ഈ രാമ രാമായണം വായിക്കുവാൻ പ്രത്യേകിച്ചൊരു മാസത്തിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. എല്ലായ്പ്പോഴും നമ്മുടെ ഹൃദയ ഗുഹയിലിരിക്കുന്ന ശ്രീരാമചന്ദ്രപ്രഭു, ആ ഭഗവാൻ രാമചന്ദ്രനായി അവതാരം ചെയ്തതിനെ ചെയ്തതിൻ്റെ ആ ഒരു പ്രാധാന്യമാണ് നമ്മൾ രാമായണത്തിലൂടെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ കർക്കിടക മാസം തുടങ്ങുന്ന ആ മാസം, അതായത് ഈ ആഷാഢമാസത്തിൻ്റെ ആരംഭം മുതൽ ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്ന അവസരത്തിൽ നമുക്കൊരു നമ്മുടെ മനസ്സിനെ ഉയർത്തുവാൻ, ജീവിതത്തിനെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ, ശരിയും തെറ്റിയും തെറ്റും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ജീവിക്കുവാൻ, നമ്മുടെ മന ജീവിതത്തിന് ശാന്തി ലഭിക്കുവാൻ, അതി അതിസങ്കീർണമായ പ്രശ്നങ്ങളിൽ നമ്മൾ പെടാതിരിക്കുവാൻ, പ്രകൃതിയിലുണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ, എല്ലാറ്റിനും എല്ലാ ദുരന്തങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും ഒരു ആശ്വാസം കിട്ടുവാൻ വേണ്ടി ഈശ്വരനാമമാണ് ജപിക്കേണ്ടത് ഈ കാലയളവിൽ. അതിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് രാമനാമം. അതുകൊണ്ടാണ് കർക്കിടക മാസം തുടങ്ങുമ്പോൾ രാമനാമം ആചരിക്കണമെന്ന് പുരാണ പുരാതനം ആയിട്ടുള്ള ഒരു സങ്കല്പവും ആ നമ്മുടെ പൗരാണികർ അത് ആചരിച്ചു വന്നിരുന്നതും. അല്ലാതെ നമ്മുടെ നിത്യേന നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സന്ധ്യാസമയത്ത് നിലവിളക്കിൻ്റെ ആ ആ എള്ളെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ ഒഴിച്ച് നിലവിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ മുത്തശ്ശിമാർ രാമായണം വായിക്കുകയും അത് കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുകയും അവരുടെ കണ്ണിനൊക്കെ കാഴ്ച കുറയുമ്പോൾ കുട്ടികളത് ഏറ്റെടുത്ത് വായിക്കുകയും അത് കേട്ട് ആ രാമനാമത്തിൽ ലയിച്ചിരിക്കുന്ന ആ സായം സന്ധ്യയെക്കുറിച്ചുള്ള മനോഹരമായിട്ടുള്ള ആ ചിന്തകളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഇവിടെ എല്ലാം ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ലോകമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തരായി നാം ഇന്ന് ഒരു പേ പിടിച്ച ഒരു മനസ്സും അങ്ങനെ ഒരു ലോകവും ആണ് നമ്മുടെ സമാധാനവും ശാന്തതയും സ്വസ്ഥതയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകേണ്ടത് പോകുന്നത്. ഇനിയും ഇതിലും മോശം മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നാം ഈ കലി യുഗത്തിൽ കടക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്നെല്ലാം നമുക്ക് രക്ഷ കിട്ടുന്നത് ഏക മാർഗമേ ഉള്ളൂ. ഈ വെപ്രാളത്തിന് പിന്നിലെ ഓടുന്നതിൻ്റെ നിരർത്ഥകത നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് ശാ സമാധാനവും ശാന്തിയും ലഭിക്കാൻ ഏക മാർഗമെന്ന് പറയുന്നത് ഭഗവത് പാദങ്ങൾ തന്നെയാണ്. അതിൽ ഉറച്ചു നിൽക്കുന്നവർക്കൊരിക്കലും ഈ ദുരന്ത കാലഘട്ടങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ചാലും അതിൻ്റെ വലിയ വലിയ താപങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിലും തലമുറകളിലും ഏൽക്കാതിരിക്കുവാൻ ഏക ആശ്രയം ഭഗവാന്റെ പാദങ്ങൾ തന്നെയാണ് എന്ന തത്വം, എന്ന യഥാർത്ഥ സത്യം മനസ്സിലാക്കുവാൻ നമ്മൾ ഇനിയും അമാന്തിക്കരുത്, അതിനൊരു താമസം വരരുത്. ഈ രാമായണ മാസം ആചരിക്കുമ്പോൾ, അതിനും അങ്ങോട്ട് ആ ചാതുർമാസ്യം നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനുമായി നിരന്തരം ഒരു മൗന സംവാദത്തിലേർപ്പെട്ട് ധ്യാനത്തിലിരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി നിരന്തരമായി കടന്നു വരുന്ന ചിന്തകൾക്കൊരു അവസാനം കണ്ടെത്തുവാനുള്ളൊരു പ്രയത്നം തന്നെ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നിത്യേനയുള്ള ആ ഒരു അഭ്യാസത്തിലൂടെ ശാന്തമായ മനസ്സിൽ തെളിമയുള്ള ആ ചിന്തകൾ കടന്നു വരികയും അവിടെ ഭഗവാന്റെ കുടി ആ അങ്ങനൊരു ഭഗവാൻ ഇങ്ങനെ വിളയാടുകയും ചെയ്യും. ആ ആ ഭഗവാൻ വന്ന് കടന്നുകൂടുന്ന മനസ്സിൽ പിന്നെ എല്ലാം ശരിയായേ വരൂ. എല്ലാ വിഷമങ്ങൾ വന്നാലും ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം അതിജീവിക്കുവാനുള്ള ഒരു മനസ്സാന്നിധ്യവും ഭഗവാൻ നമുക്ക് തരും. ഏത് ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ഭഗവാനിലേക്ക് വന്നാൽ ഒരു വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാൻ അപ്പോൾ തന്നെ പരിഹരിച്ച് ആ വ്യക്തിക്കൊരു പുനർജന്മം കൊടുക്കുന്നു എന്ന അർത്ഥമില്ല. ഭഗവാനിലേക്ക് വന്ന വ്യക്തിക്ക് ആ വ്യക്തികളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള മാനസിക ധൈര്യം, തൻ്റെ ഇടം, ബലം, നിർഭയത്വം കൊടുത്ത് ഭഗവാൻ അവരെ പ്രബലന്മാരാക്കുന്നു. നിർഭയൻ നിർഭയമായി ജീവിക്കുവാനുള്ള അവസരമൊരുക്കുന്നു. ഭയചികിത ഭയത്തോടുകൂടി ജീവിക്കുന്ന ദുർബല ഹൃദയരായിട്ടുള്ള അജ്ഞാനികളായിട്ടുള്ള ഈ ലോകത്തിലെ ഭൂരിഭാഗം മനുഷ്യരുടെയും ഇടയിൽ ഭഗവാന്റെ സാന്നിധ്യം അനിവാര്യമാണ്. ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രം, ഓരോ ഹൃദയത്തിലും ഭഗവാൻ വിളങ്ങുമ്പോഴാണ് അവിടുത്തെ അജ്ഞത മാറ്റി ആ അജ്ഞാനത്തിലൂടെ കടന്നു പോകുന്ന ആ ആ അന്ധകാരത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥ മാറി അവിടെ ശുദ്ധ വിജ്ഞാനം വിളയാടുകയും നിർഭയമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഒരു അവസ്ഥ വരികയും നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആർജവം നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പലരോടും പരിദേവനം പറഞ്ഞ് വിഷമിക്കുന്ന ആ ഒരു അവസ്ഥ മാറി അവനവൻ അവനവൻ്റെ ജീവിതത്തെ കൈകാര്യം ചെയ്യുവാനുള്ള സാമർഥ്യവും പാടവത്വവും ഒക്കെ ഉണ്ടാവും. അതിന് വേണ്ടത് മനുഷ്യരുമായുള്ള സംസർഗമല്ല, ഭഗവാനുമായിട്ടുള്ള നിരന്തരം സംവാദമാണ്. ആ ഭഗവത് സംവാദങ്ങളിൽ നാം ഏർപ്പെടുമ്പോൾ, സത്സംഗങ്ങളിൽ ഉൾപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സമാധാനവും ശാന്തിയും ഉണ്ടല്ലോ. ആ സത്തുക്കളായുള്ള മനുഷ്യരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ജ്ഞാനം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സമാധാനവും സന്തോഷവും, അത് എല്ലായ്പ്പോഴും നിലനിൽക്കണമെങ്കിൽ ആ ഭഗവത് ദർശനങ്ങളിലൂടെ തന്നെ, അതിലൂടെ തന്നെ, ആ വഴിയിലൂടെ തന്നെ യാത്ര ചെയ്യുവാൻ പരമാവധി ശ്രമിക്കണം. ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ ആ ആ നമ്മുടെ ജീവിതത്തെ നിത്യേന മുന്നോട്ട്, ഇവിടെ ഉള്ള ഈ ജീവിതത്തെ, ഭൗതിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, ഭൂമിയിലെ ജീവിതത്തെ നയിക്കുവാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. എങ്കിൽ അതിനുള്ളിൽ കുടികൊള്ളുന്ന ഈ ഭൗതിക ജീവിതത്തെ കർമ്മങ്ങൾ ചെയ്യുവാൻ ആവശ്യമായി ഈ ശരീരത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന, ശരീരത്തെ നിലനിർത്തുന്ന ആ ആത്മചൈതന്യം അനന്തമായ ആ ആധ്യാത്മിക ചൈതന്യത്തിൻ്റെ ഭാഗമാണെന്ന് ഉള്ള ആ തിരിച്ചറിവോടുകൂടി ആ ചൈതന്യത്തെയാണ് നാം പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത് അവനവൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ തന്നെയാണ്, ആ ദൈവിക ശക്തിയെ തന്നെയാണ്. അതിനാണ് ശ്രീനാരായണ ഗുരുദേവൻ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തണമെന്ന് പറഞ്ഞത്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം സ്തോത്രഗീതങ്ങളിലൂടെ ഭഗവാനെ സ്തുതിക്കാൻ പറയുന്നു. അതുപോലെ സ്ഥൂലരൂപമായ പ്രതിമകൾ നിർമ്മിച്ച് ആരാധനയ്ക്കുള്ള ആദ്യ പാഠങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കുന്നു. അതിനുശേഷം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ണാടിയിലൂടെ നോക്കിക്കാണൂ, നിങ്ങളിൽ തന്നെയാണ് ഭഗവാൻ കുടികൊള്ളുന്നത്, അത് അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട, അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്ന ആ മഹാസത്യം മനസ്സിലാക്കിയ ആ മഹായോഗിവര്യനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അതുപോലെ അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെയുള്ള ഒരു വലിയ ചിന്തയാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരേണ്ടത്. നാം നാം എന്താണ്, നാം ആരാണ്, നാം എങ്ങനെയാണ് ഈ ഈ ജീവിതത്തെ നയിക്കുന്നത്, ആരാണ് നമ്മുടെ ഉള്ളിൽ നമുക്ക് ജീവൻ തന്ന് നമ്മെ ഈ നിലനിർത്തുന്നത്, ഈ ജീവൻ, ഈ തുടുപ്പുള്ള ജീവൻ എപ്പോൾ വരെയും നിലനിൽക്കുമെന്നും അതിനുശേഷം ഈ ജീവൻ ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ ഈ ശരീരത്തിന് നാം നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്രയും കാലം കർമ്മം ചെയ്ത ഈ ശരീരവും ഞാൻ എന്ന ആ ബോധവും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും നാം ഇതുവരെയും പ്രവർത്തിച്ചിരുന്നത് ഈ ശരീരം കൊണ്ടായിരുന്നില്ല, ശരീരത്തെ പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്ന മറ്റൊരു ശക്തി ഇവിടെ എന്നിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ശരീരം പ്രവർത്തിച്ചിരുന്നത് എന്ന ആ മഹാസത്യം മനസ്സിലാക്കിയാൽ പിന്നെ ആ ശരീരബോധത്തിന് വേണ്ടി അല്ലെ ശരീരസുഖത്തിന് വേണ്ടി ഭൗതികമായി ഓടി നടക്കുന്ന ഈ ഓട്ടത്തിന് കുറച്ച് ശമനം നമ്മുടെ മനസ്സിലുണ്ടാകും. നമ്മൾക്ക് അനാവശ്യമായിട്ടുള്ള ആ ഓട്ടങ്ങളിൽ നിന്നും ആ വെപ്രാളങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു രക്ഷ ഉണ്ടാവുകയും നമുക്ക് ശാന്തിയിലേക്ക് കടന്നു വരാനുള്ള, സമാധാനത്തിലേക്ക് കടന്നു വരാനുള്ള മാർഗങ്ങൾ തുറന്നു വരികയും ചെയ്യും. അതാണ് എല്ലാ ജീവിതത്തിൻ്റെയും ലക്ഷ്യം. സമാധാനമായിട്ട് ഭൂമിയിലെ ജീവിതം സംഘർഷഭരിതമല്ലാതെ കൊണ്ടുപോകുവാൻ സാധിക്കണം. ആ ജീവിതത്തിന് വേണ്ടിയാകണം എല്ലാവരുടെയും പ്രയത്നം. ഈ വരുന്ന ദിവസങ്ങളിൽ ഭക്തിയോടെ ഭഗവാന്റെ പാദങ്ങളിൽ ആശ്രയിച്ച് ഭഗവത് കൃപയിൽ ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് സമർപ്പിക്കുക. ഭഗവാൻ നിത്യേന തരുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാൻ തരുന്ന ഉത്തരവാദിത്തങ്ങളായിട്ട് മനസ്സിലാക്കി അതിൻ്റെ കർമ്മഫലം ഭഗവാൻ തന്നെ, കർമ്മം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആൾ തന്നെയാണ് അതിൻ്റെ കർമ്മഫലം എനിക്ക് തരുന്നത്. നമ്മളെ ഒരു ജോലി ചെയ്യാൻ ഒരാൾ നിയോഗിച്ചു കഴിഞ്ഞാൽ അദ്ദേഹമല്ലേ നമുക്ക് ശമ്പളം തരുന്നത്. അതുപോലെ തന്നെ ഈ ജീവിതമാകുന്ന ജോലി നാം ചെയ്തു തീർക്കുമ്പോൾ ഇതിൻ്റെ ശമ്പളം, ഇതിൻ്റെ ആ ചെയ്യുന്നതിൻ്റെ മൂല്യം തരുന്നത് ഭഗവാൻ തന്നെയാണ്. ആ ഒരു സത്യം മനസ്സിലാക്കി ഭഗവാൻ നിർദ്ദേശിക്കുന്ന ജോലിയായിട്ട് നാം നിത്യേന നമുക്ക് തരുന്ന കടമകളെ സമാധാനത്തോടും സന്തോഷത്തോടും തികഞ്ഞ തൃപ്തിയോടും കൂടി ചെയ്തു തീർക്കുക. ജീവിതത്തിൽ എന്നും സമാധാനം തന്നെ ഉണ്ടാകും. എല്ലാവർക്കും അങ്ങനെ ഒരു സമാധാനവും ശാന്തിയും ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.